അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് പുണ്യം നിറഞ്ഞ ഈ ദിക്റുകൾ നിങ്ങൾ രാവിലെയും വൈകുന്നേരവും പതിവാക്കുക. പതിവാക്കിയാൽ നിങ്ങൾക്ക് ചില നേട്ടങ്ങളെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഈ അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റുകൾ, കുറച്ച് ദിക്റുകൾ ഞാനിവിടെ പറയുന്നുണ്ട്. ആ ദിക്റുകൾ നിങ്ങൾ പതിവാക്കിയാൽ എല്ലാ ദിവസവും പതിവാക്കുക. കാരണം എല്ലാ ദിവസവും പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ, ആ എന്തൊക്കെ നേട്ടങ്ങളാണ് പതിവാക്കുന്നവന് അത് കൃത്യമായിട്ട് ചൊല്ലി പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇഴജന്തുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും ജിന്നുകളുടെ ഉപദ്രവത്തിൽ നിന്നും ശത്രുക്കളുടെ ദ്രോഹത്തിൽ നിന്നും നമുക്ക് രക്ഷ നൽകുന്ന ഈ ദിക്ർ, അതായത് അഊദു ബി കലിമാത്തുല്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഹലക്ക് എന്നുള്ള ദിക്ർ. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കായി പോയി, ഭീതിയിൽ ഒറ്റയ്ക്കായി പോയാൽ ആ സമയത്ത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അഊദു ബി കലിമാത്തുല്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഹലക്ക് എന്നുള്ള ദിക്ർ ചൊല്ലാം. അതുമല്ല, ഈ പറയപ്പെടുന്ന അത്ഭുത നേട്ടങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായി ഞെരുക്കമില്ലാതാക്കാനും സമ്പത്ത് കുതിച്ചുയരാനും ഈ ദിക്ർ നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. യാ ഗനിയു യാ മുഗ്നി യാദൽ ജലാലി വൽ ഇക്റാം, യാ ഗനിയു യാ മുഗ്നി യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ നിങ്ങളുടെ നിങ്ങളെ സമ്പന്നത്തിന്റെ ഉന്നതിയിലെത്തിക്കും. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സലാമത്തും രക്ഷയും, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സമാധാനമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ദിക്ർ. സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കാനുള്ള ദിക്റിനെ കുറിച്ചാണ്. അള്ളാഹുമ്മ അന്തസ്സലാം വ മിങ്കസ്സലാം തബാറകത യാദൽ ജലാലി വൽ ഇക്റാം. ഈ ദിക്റിനെ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ സമാധാനം കിട്ടുന്നതിനും സന്തോഷം കിട്ടുന്നതിനും പതിവായി നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക. അള്ളാഹു നീ അസ്സലാമാണ്, നിന്നിൽ നിന്നാണ് എല്ലാ സമാധാനവും മഹത്വത്തിന്റെയും ബഹുമാനത്തിന്റെയും ഉടമ, നീ അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. ഇൻഷാ അല്ലാഹ് ഈ അതിമഹത്തായ ദിക്ർ പതിവാക്കുക. സ്വർഗത്തിന്റെ താക്കോൽ ലഭിക്കുന്ന, അതായത് സ്വർഗത്തിന്റെ താക്കോൽ എന്നറിയപ്പെടുന്ന ഒരു ദിക്റിനെയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്ന ഈ ദിക്ർ നിങ്ങൾ പതിവായി ചൊല്ലിയാൽ നമുക്ക് സ്വർഗപ്രവേശനം ലഭ്യമാകുന്ന അല്ലെങ്കിൽ സ്വർഗപ്രവേശനം അറിയിക്കപ്പെടുന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്.
ഈ ഒരു ദിക്റിനെ എന്ത് ചെയ്യുക, നിങ്ങൾ മുറുകെ പിടിക്കുക, ജീവിതത്തിൽ എപ്പോഴും ചൊല്ലുക. ഇത് ഈ പറഞ്ഞ ദിക്റുകൾക്കൊക്കെയും കണക്കൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള തവണ നിങ്ങൾക്ക് ചൊല്ലാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലുവാനുള്ള ഭാഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇത് ഇൻഷാ അല്ലാഹ് ഞാൻ എല്ലാ കമന്റുകളും കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം, മാറാ രോഗങ്ങളും വീട് വെക്കുവാനുള്ള ആഗ്രഹവും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു അതിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ദുആകളൊക്കെ എത്രയും പെട്ടെന്ന് സ്വീകരിച്ച് അള്ളാഹു ഹൈറാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഈ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആരെങ്കിലും നമ്മുടെ ചാനലിൽ പുതിയത് ആളുകൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ മനസ്സിലാകട്ടെ അല്ലെങ്കിൽ കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്ത് പോവുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ചാനലിലേക്ക് കാണുവാനും അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും എല്ലാം നമ്മൾ കൃത്യമായിട്ടും ആത്മാർത്ഥതയോടും കൂടി ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ ദുആ എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്തുകൊണ്ടിരിക്കുക, ദുആ ഒരിക്കലും മുടക്കാതിരിക്കുക. ഒരു കാര്യത്തിന് മറുപടി കിട്ടിയില്ല എന്ന് കരുതി നിങ്ങൾ ദുആ മുടക്കരുത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം തരട്ടെ. പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.